ഓരോ പ്രശ്നങ്ങളുള്ള കാരണം നിങ്ങളിങ്ങനെ ഓരോരോ കാര്യങ്ങൾ അതിൻ്റെ സാമട്ടിലിങ്ങനെ ചെയ്യും. പക്ഷേ എന്താ പ്രോബ്ലം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വോൾട്ടേജാണ് കൗണ്ട് ചെയ്യണത് ദൈവം. നിങ്ങൾ എന്ത് സ്പിരിറ്റിൽ നിങ്ങൾ ചെയ്യുന്നു? കർത്താവിന് പണ്ട് മുതലേ ഉള്ളൊരു പ്രശ്നമാണ് സ്പിരിറ്റ് എന്താണെന്ന് നോക്കും. സ്പിരിറ്റ് എന്താണെന്ന് നോക്കുമ്പോൾ സ്പിരിറ്റിൻ്റെ വോൾട്ടേജ് നോക്കും. ശരിക്കും നമുക്ക് വെറുതെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണിച്ച് കാട്ടിക്കൂട്ടി ഉണ്ടാക്കാൻ പറ്റത്തില്ല. അതിൻ്റെ സ്പിരിറ്റ് കറക്റ്റായിരിക്കണം ആദ്യം. ദൈവസ്നേഹമായിരിക്കണം എൻ്റെ പിന്നിലുള്ളതെല്ലാം. അതുകൊണ്ടാണ് ഈശോ ആദ്യമേ 14-15 എന്താ പറഞ്ഞത് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ? നിങ്ങൾ എന്നെ സ്നേഹിക്കുകയും പറഞ്ഞു, എൻ്റെ കൽപ്പന പാലിക്കുകയും ചെയ്താൽ,
എന്റെ കൽപ്പന പാലിക്കുകയും ചെയ്യുന്നെങ്കിൽ
എൻ്റെ പിതാവിനോട് ഞാൻ ചോദിക്കുകയും
എന്റെ പിതാവിനോട് ഞാൻ ചോദിക്കുകയും പരിശുദ്ധാത്മാവിനെ നൽകുകയും ചെയ്യും.
പരിശുദ്ധാത്മ നൽകുകയും ചെയ്യും. അപ്പോൾ നന്നായിട്ട് ഉടമ്പടി ചെയ്യുന്നവർ ദൈവസ്നേഹത്തോടെയാണ് ചെയ്യേണ്ടത്. ക്ലിയറാണ്. അല്ലാതെ ഒരു നിബന്ധനയുടെ വെളിച്ചത്തിൽ നിങ്ങൾക്ക് ഈ IELTS പാസ്സാകാനോ നീറ്റ് പാസ്സാകാനോ വേണ്ടി ഒരു ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാരസ്മരണ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ബയലാട്രലുള്ള ഒരു ബിസിനസ് എഗ്രിമെൻ്റ് അല്ല ഇത്. ഇത് ദൈവസ്നേഹമുള്ള പൈതങ്ങളെ കർത്താവിന് വേണ്ടി ജീവിക്കുന്ന ഒരു ജീവിത രീതിയാണ്. കൈയടിച്ച് കർത്താവ് hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ,
ആരാധന, ആരാധന. ഈശോയെ, ഉടമ്പടി ഞങ്ങളുടെ ഒരു ജീവിത രീതിയാക്കി ഈ ആരാധനയിലൂടെ രൂപാന്തരപ്പെടുത്തണമേ.
Hallelujah,
hallelujah, hallelujah.
അവൻ പറയുന്നതു ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീർന്നിടും. അവൻ പറയുന്നതു ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീർന്നിടും.
അത് എപ്പോഴും ഈ ദൈവ അനുഗ്രഹത്തിൻ്റെ ഒരു ഫ്ലോയുടെ ഒരു character of the flow of the power and grace of God, ആ ക്യാരക്ടർ ബേസിൽ ഇത് അഫ്ലുവൻ്റാണ് ശരിക്കും. അതായത് ഇപ്പം നിങ്ങൾ 5 കാര്യം 6 കാര്യം വെച്ചു, 2 കാര്യം നടന്നു, 3 കാര്യം നടന്നില്ല, ഇതെന്ന് പറഞ്ഞാൽ എന്തൊരു കുഴപ്പമുണ്ടെന്ന് എൻ്റെ അർത്ഥം. അങ്ങനെയല്ല ഇത് ശരി. ദൈവത്തിൻ്റെ രീതി അനുസരിച്ച് ദൈവത്തിന് നൽകിയാൽ, അതായത് ഇപ്പം ഈശോ പറഞ്ഞു, അതായത് ചോദിക്കും നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കും നിങ്ങൾ കണ്ടെത്തും എന്ന് പറഞ്ഞിട്ട് അവസാനം പറയാൻ എന്താണ്? അമർത്തി കുലുക്കി നിറച്ചളന്ന് 6:36 എടുത്ത് ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
ലൂക്കായുടെ സുവിശേഷം 6-ാം അധ്യായം 38-ാം തിരുവചനം.
ലൂക്ക 6:38.
കൊടുക്കുവിൻ നിങ്ങൾക്കും ലഭിക്കും.
കൊടുക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും.
അമർത്തിക്കുലുക്കി നിറച്ചളന്ന് അവർ നിങ്ങളുടെ
അമർത്തിക്കുലുക്കി നിറച്ചളന്ന് മടിയിലിട്ട് തരും.
അപ്പം മടിയിലേക്ക് ചൊരിയുന്നതാണ് സംഭവം. അപ്പം നിങ്ങൾ ദൈവത്തിന് കൊടുത്താൽ പിന്നെ ദൈവം അളന്നല്ല കൊടുക്കണത്.
Take the word of God. അവൻ അളന്നല്ല ആത്മാവിനെ കൊടുക്കണ യോഹന്നാൻ. ശ്രുതികട hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ.
3:4.
യോഹന്നാൻ 3:34.
യോഹന്നാൻ 3:34.
ദൈവം അയച്ചവൻ ദൈവത്തിന്റെ വാക്കുകൾ സംസാരിക്കുന്നു.
ദൈവം അയച്ചവൻ
ദൈവത്തിന്റെ വാക്കുകൾ സംസാരിക്കുന്നു.
ദൈവം അളന്നല്ല
ദൈവം അളന്നല്ല
ആത്മാവിനെ കൊടുക്കുന്നത്.
ആത്മാവിനെ കൊടുക്കുന്നത്.
Hallelujah, യേശുവേ, ഈ ഉടമ്പടി ആരാധനയിലൂടെ സമൃദ്ധമായ കൃപ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ.
hallelujah, hallelujah, hallelujah.
ഹല്ലേലൂയ.
പരിശുദ്ധാത്മാവേ, വരദാനത്തിൻ അഭിഷേകം കൊണ്ടെന്നെ നിറയ്ക്കണമേ.
ആരാധന, ആരാധന. ഹല്ലേലൂയ.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, ലോകത്തിന്മേൽ വിജയം നേടാൻ ധീരതയേകണമേ.
ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരാളോട് പറഞ്ഞായിരുന്നു, ആ സാക്ഷി അങ്ങനെ തന്നെയാണ്. നിങ്ങൾക്ക് ഉടമ്പടി എടുക്കുമ്പോൾ ധൈര്യം തോന്നിയാൽ എന്നാൽ പിന്നെ എല്ലാം ശരിയായെന്ന്. അതൊരു പ്രസംഗത്തിൽ കിട്ടിയ കർത്താവ് നൽകിയ വെളിപാടായിരുന്നു. നിങ്ങൾക്ക് ഉടമ്പടി എടുക്കുമ്പോൾ ധൈര്യം തോന്നിയാൽ നിങ്ങൾക്ക് ആ ഉടമ്പടി എല്ലാം ഇനി ശരിയാകും. അത് ഉടമ്പടി പാസീവാണോ ആക്റ്റീവാണോ എന്നറിയാനുള്ള ഒരു ഇൻഡിക്കേറ്ററാണത്. ഉടമ്പടി എടുക്കുമ്പോഴേ അത് പാസീവാണോ ആക്റ്റീവാണോ, ഇത് വർക്കൗട്ട് ചെയ്യുമോ ഇല്ലയോ എന്നറിയാനുള്ള ഏറ്റവും വലിയ ഇൻഡിക്കേറ്റർ എന്താണ്? ഉടമ്പടി എടുക്കുമ്പോൾ തന്നെ ഒരു ധൈര്യം തോന്നണം, ഇനി കർത്താവ് അത് ഏറ്റെടുക്കും. എന്താ കാര്യം? ഉടമ്പടി എടുക്കുമ്പോൾ തന്നെ പരിശുദ്ധ ധൈര്യം പരിശുദ്ധാത്മാവിൻ്റെ ഫലമാണ്. Take the word of God.
ഹെബ്രായർ 10:35.
ഹെബ്രായർ 10:35.
നിങ്ങളുടെ ആത്മധൈര്യം
നിങ്ങളുടെ ആത്മധൈര്യം
നിങ്ങൾ നശിപ്പിച്ചു കളയരുത്.
നിങ്ങൾ നശിപ്പിച്ചു കളയരുത്.
അതിന് വലിയ പ്രതിഫലം ലഭിക്കാനിരിക്കുന്നു.
അതിന് വലിയ പ്രതിഫലം ലഭിക്കാനിരിക്കുന്നു.
ദൈവത്തിന്റെ ഇഷ്ടം നിറവേറ്റി
ദൈവത്തിന്റെ ഇഷ്ടം നിറവേറ്റി
അവിടുത്തെ വാഗ്ദാനം പ്രാപിക്കാൻ നിങ്ങൾക്ക് സഹനശക്തി ആവശ്യമായിരിക്കുന്നു.
അവിടുത്തെ വാഗ്ദാനം പ്രാപിക്കാൻ നിങ്ങൾക്ക് സഹനശക്തി ആവശ്യമായിരിക്കുന്നു.
ശ്രുതികട hallelujah.
Hallelujah, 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 hallelujah.
ആരാധന, ആരാധന.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
യേശുവേ ആരാധന.
ആരാധന, ആരാധന, യേശുവേ ആരാധന, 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 യേശുവേ ആരാധന,
ശക്തി എന്ന്, അതായത് നമുക്ക് ധൈര്യം തോന്നണത് ദൈവത്തിൻ്റെ ശക്തി നമ്മളിലേക്ക് ആവശ്യിക്കപ്പെടുമ്പോഴാണ്. ആ ശക്തി ആത്മാവിൻ്റെ ഒരു ദാനമാണ്. ഐസയ 11:2 എടുത്ത് ശ്രുതികട hallelujah.
Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah.
മഹത്വം, മഹത്വം.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ആരാധന,
Hallelujah, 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 hallelujah.
യെശയ്യാ 11:2.
യെശയ്യാ 11:2.
കർത്താവിന്റെ ആത്മാവ് അവന്റെ മേൽ ആവസിക്കും.
ഏറ്റു പറഞ്ഞ കർത്താവിന്റെ ആത്മാവ്
കർത്താവിന്റെ ആത്മാവ്
അവന്റെ മേൽ ആവസിക്കും.
അവന്റെ മേൽ ആവസിക്കും.
ജ്ഞാനത്തിന്റെയും വിവേകത്തിന്റെയും ആത്മാവ്,
ജ്ഞാനത്തിന്റെയും വിവേകത്തിന്റെയും ആത്മാവ്, ഉപദേശത്തിന്റെയും
ഉപദേശത്തിന്റെയും ശക്തിയുടെയും ആത്മാവ്,
ശക്തിയുടെയും ആത്മാവ്.
Praise the Lord. ഉപദേശത്തിൻ്റെയും ശക്തിയുടെയും ആത്മാവ്. അപ്പം കർത്താവിൻ്റെ ആത്മാവ് നമ്മളിൽ വന്നുവെന്ന് എങ്ങനെ മനസ്സിലാക്കാം? ആ ഒരു ഇൻഡിക്കേറ്ററാണെന്ന് ഞാൻ പറഞ്ഞില്ലേ. അത് ഉടമ്പടി എടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു ശക്തി തോന്നണുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ആത്മധൈര്യം തോന്നണുണ്ടെങ്കിൽ, ഇനി കർത്താവുണ്ട്, ഇനി കർത്താവ് നോക്കിക്കൊള്ളും, ഇനി അമ്മ എനിക്ക് വേണ്ടി മധ്യസ്ഥ പ്രാപിക്കുക, അപ്പം അമ്മ സഞ്ചാരി മാതാവാണ്, അമ്മ എൻ്റെ കൂടെ വരും, എൻ്റെ കുഞ്ഞിൻ്റെ കാര്യം, എൻ്റെ ഭർത്താവിൻ്റെ കാര്യം, എൻ്റെ വീടിൻ്റെ കാര്യം ഇനി ദൈവം പൂർണ്ണമായും നോക്കും എന്ന് പറയുമ്പോൾ ധൈര്യമാണ്. പക്ഷേ ഈ ധൈര്യം എന്ന് പറയുമ്പോൾ അതങ്ങനെ തോന്നിയാൽ that means നിങ്ങൾക്ക് ഓൾറെഡി നിങ്ങൾ ഇൻസ്പിറേറ്റഡ് ആയെന്നതിൻ്റെ അർത്ഥം. ഓൾറെഡി പരിശുദ്ധാത്മാവ് ഉടമ്പടി എടുക്കുമ്പോൾ തന്നെ നിങ്ങളുടെ പരിശുദ്ധാത്മാവ് നിറഞ്ഞത് കൊണ്ടാണ് നിങ്ങൾക്ക് ആ ധൈര്യം തോന്നാൻ കാരണം. കാര്യം ധൈര്യവും ശക്തിയും പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളാണ്. കൈയടിച്ച് കർത്താവിനെ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
ആരാധന, ആരാധന,
യേശുവേ നന്ദി. Hallelujah, hallelujah. ആത്മശക്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. സ്വർഗീയത്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. ആത്മശക്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. സ്വർഗീയത്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.